അതിൻ്റെ കളറ് അയ്യപ്പച്ചവരെ chillaan vlogs-ൽ സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി ഒരു സ്പോട്ടിലോട്ടാണ് വന്നേക്കുന്നത്. നമ്മളെ വരാലും ചേറുമീനും അടിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നേരെ ഡയലോഗൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോവാണ്. ഞാനും ഉണ്ട് വീടെടുക്കുന്നത് നമ്മുടെ സനല, തിരുവനന്തപുരത്ത് നിന്ന് സനൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ രണ്ട് വരാലിനെ വേണമെന്ന് പറഞ്ഞു, അതിനിറങ്ങിയാണ് നമ്മൾ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം, തുടങ്ങാം.
പോണ്ടേ, അത് വരാലല്ല, വരാലല്ല.
അതടിച്ചാൽ റെഡിയാ, ഒരു കാക്കിലെ ഉണ്ടത്.
ഞാൻ ഇപ്പുറത്ത് വന്നത്, ഇപ്പുറത്ത് വന്നത് ചേർമീനത്.
വന്നു വന്നു.
വരാലല്ല. അയ്യോ ഓ ഗൈസ്, ഞങ്ങളുടെ വരാലോട്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ് ഗൈസ്. ചൂണ്ട അവിടെ കിടക്കുന്നു. അനക്കല്ല, അനക്കല്ല, തല ഇപ്പുറത്തോട്ട് തലയായിരുന്നു.
നല്ല രസമാ.
ചുമ്മാ
ഓ, നേരത്തെ പോയത് ഇവിടെ കയറിയാണ്ട് കാര്യമായി, അല്ലേ പോയേനെ.
ഞങ്ങളുടെ ഫസ്റ്റ് വരാൽ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ കയറി. ഇനി പെതുക്കെ പെതുക്കെ അങ്ങോട്ട് നോക്കാം. അയ്യോ, ഇതുണ്ടോ എന്താ വെള്ളമാണ്. കൈ കഴുകി കണ്ടോ, കൈ വൃത്തിയായി, നിറച്ച് മഞ്ഞ് നിൽക്കുക. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ നോക്കാം. ഈ സൈഡിലൊരു വെട്ട് കണ്ടായിരുന്നു ഇപ്പോൾ ഈ പോച്ച.
മച്ചാമാരെ ഇത് കേട്ടോ, വെടിച്ചിനൊരു വരാല്. അവിടെ ഒരു ചെറിയൊരു വരാൽ കിടന്ന് ചാടുന്നത് കണ്ടു, ചെറിയ തരണം. അപ്പൊ എറിഞ്ഞപ്പോ രണ്ട് ചെറിയ സ്ട്രൈക്ക് കിട്ടി. അപ്പൊ ഉദ്ദേശിച്ച ചെറിയ വരാലാന്നല്ലാതെ ഒരു ചുമ്മാ കളിപ്പിക്കാന്ന് ചെറിഞ്ഞതാ. ഇത് കണ്ടോ, സൈസ് കണ്ടോ, ഒരു 3/4 കിലോ ഉണ്ട് സാധനം. ഒട്ടും പ്രതീക്ഷിക്കാതെ അടിച്ച സാധനം. പൊളിയായിട്ട്. ഇത് സൈസ് കണ്ടോ, കണ്ടോ, എൻ്റെ കൈയുടെ മുട്ടിൻ്റെ അത്രയുണ്ട് കറക്റ്റ്. എന്തായാലും സാധനം മിസ്സായില്ല. ഇല്ലടാ, ഇവനല്ലല്ലോ, ഇവനും മീൻ പിടുത്തം കണ്ടോണ്ട് നിന്നു, വീഡിയോ എടുത്തില്ല. ഞങ്ങളിവിടെ ചെറിയ വരാലായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒട്ടും. അപ്പൊ രണ്ടാമത്തെ വരാല് അച്ഛന്മാരെ, തോണ്ട് ആ സ്പോട്ടിൽ രണ്ട് വരാൽ നിൽപ്പുണ്ട്. കണ്ടോ, അനങ്ങുന്ന കണ്ടോ, കാണാവോ? വരാൽ പോകുന്ന കാണാൻ തോന്നുന്നു. അതിനെ ഇപ്പം അങ്ങോട്ട് അടിച്ചെടുക്കുന്ന കണ്ടോണേ.
കമ്പി കുരുക്കല്ലേ, വലിച്ചെടുക്കടാ. കമ്പി കുരുക്കല്ലേ? എന്നെ പുറമായിട്ട് കാണത്തില്ല കേട്ടോ. വലിയ വരാലായിരുന്നില്ലേ? വലിയ വരാലേ. തോക്കിലെ യുദ്ധം തുടങ്ങി. തോക്കിലെ യുദ്ധം തുടങ്ങി.
കണ്ടാ പാടക്കുന്ന വരാല്.
കറക്റ്റ് നടുക്ക് കേട്ടോ, ഒത്ത നടുക്ക്. ഓ, ഇതാണ് തനി നാടൻ എന്ന് പറഞ്ഞാൽ ഇതാണ് നാടൻ. അതിൻ്റെ കളർ കണ്ടോ, ഇതാണ് നാടൻ വരാലെന്ന് പറഞ്ഞത്.
മാസ്റ്റർ പീസ് ഉമ്മ കൊടുത്തില്ല.
ആ ശരിയാണ്, ചരിഞ്ഞ കയറി പോയേക്കുന്നത് കേട്ടോ.
കമ്പി എടുത്ത് കയറ്റി വിടാ. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ വരാൽ.
കേട്ടാ കൊണ്ടിടാൻ പാ. അപ്പൊ ഇന്ന് സനല് ചാകരയാ കിട്ടിയത്. മൂന്നെണ്ണം നല്ല വെടുക്കെട്ട് വരാല. ഏകദേശം ഒരു 2-2.5 കിലോ ഉണ്ടാ മൂന്നും കൂടെ. നിനക്ക് നിന്റെ പിള്ളേർക്ക് തിന്നാനുള്ളത് നമ്മൾ ഒപ്പിച്ച് തന്നേ. ഒന്നിച്ച് കൊണ്ടുപോയിട്ട് അല്ലേ വെടിവെച്ചാ കോവിൽ.
ഓക്കെ.
സെറ്റായില്ലേ?
Thanks.